ാമം വന്ന് കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഇന്നത്തെ ചിന്തിക്കായി മത്തായി പ അഞ്ചിൻ്റെ പതിനാല് തൊട്ട് പതിനാറ് വരെ വായിക്കുന്നു നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു മലമേലിരിക്കുന്ന പട്ടണം മറിഞ്ഞിരുപ്പാൻ പാടില്ല വിളക്ക് കത്തിച്ച് പറയുക തണ്ടിൽ വെക്കുന്നത് അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്നായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മേൽ പ്രകാശിക്കട്ടെ ഇവിടെ നിന്ന് നമുക്ക് പല ചിന്തകൾ ലഭിക്കുന്നുണ്ട് നാം ലോകത്തിൻ്റെ വെളിച്ചമാണ് ഇരുലിലാണ് വെളിച്ചം പകരേണ്ടത് ഉൽപ്പത്തി ഒന്ന് ഒന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ആദ്യയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഭൂമി പാഴായും ശൂന്യമായി വരുന്നു ആഴത്തിന്മീത ഇരുളുണ്ടായിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീലെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു വെളിച്ചമുണ്ടായി ദൈവം കൽപ്പിച്ചു അങ്ങനെയായി യോഹന്നൻ ഒന്നിൻ്റെ ഒന്ന് മുതൽ ആദ്യം ആദിയിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോട് കൂടെയായിരുന്നു വചനം ദൈവമായിരുന്നു അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു സകലവും അവൻ മുഹാൻ ഉളവായി അവൻ അവനിൽ ജീവൻ ഉണ്ടായിരുന്നു ജീവൻ മനുഷ്യരുടെ ഇടയിൽ വെളിച്ചമായിരുന്നു വെളിച്ചം ഉരുളിൽ പ്രകാശിക്കുന്നു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു ലോകം അവൻ മുഹാൻ്റെ കുളവായി ലോകമോ അവനെ അറിഞ്ഞില്ല അവൻ സ്വന്തത്തിലേക്ക് വന്നു സ്വന്തമായവരും അവനെ കൈക്കൊണ്ടില്ല അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു അവർ ദൈവത്തിൽ നിന്നല്ല ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല ദൈവത്തിൽ നിന്നത്തെ ജനിച്ചത് ഇങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിച്ചവർക്ക് മാത്രമേ ലോകത്തിൽ വെളിച്ചമായിരിക്കാൻ സാധിക്കുകയുള്ളൂ അവിടെ നല്ല പ്രവൃത്തികൾ കണ്ട് പി പിതാവിനെ മഹത്ത്പ്പെടുത്തുവാൻ സാധിക്കും ആദ്യമേ ദൈവമക്കളാകുക പിന്നെ ലോകത്തിൻ്റെ വെളിച്ചമാകുക ദൈവം നമ്മെ സഹായിക്കട്ടെ യേശു കർത്താവ് പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് ലോഹന എട്ടിൻ്റെ പന്ത്രണ്ട് യോഗ ഞാൻ ഒമ്പതിൻ്റെ അഞ്ച് യേശു കർത്താവ് പറഞ്ഞു എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഉള്ളിൽ മസിക്കാതിരിപ്പാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു യോഗ ഞാൻ നാൽപ്പത്തേഴ് നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പിൻ അന്ധകാരത്തിൽ നിന്ന് അത്ഭുതപ്രകാശത്തിലേക്ക് നടത്തിയാൽ ദൈവത്തിൽ വിശ്വസിച്ച് വെളിച്ചമുള്ളവരായി വെളിച്ചം പകരുന്നവരായി ജീവിക്കുക ലേഖനങ്ങളിൽ വെളിച്ചത്തെക്കുറിച്ച് പലയിടത്തും പ്രസ്താവിക്കുന്നുണ്ട് റോമർ പതിമൂന്നിൻ്റെ പന്ത്രണ്ട് രാത്രി കഴിവാറായി പകലെടുത്തിരിക്കുന്നു അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചു കൊള്ളേൻ മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായുള്ളത് ചിന്തിക്കരുത് റോമർ പതിമൂന്നിൻ്റെ പതിനാല് മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു എഫർ അഞ്ചിൻ്റെ എട്ട് കർത്താവിന് പ്രസാദമായുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളു സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിൻ്റെ ഫലം ഇട്ടിൻ്റെ പ്രവൃത്തികളെ ഉരിഞ്ഞു കളയണം എന്താണ് ഇട്ടിൻ്റെ പ്രവൃത്തി ടോമർ പന്ത്ര പതിമൂന്നിൻ്റെ പതിമൂന്ന് മര്യാദയില്ലാതെ നടക്കുക വെറു വെറിക്കൂത്തുകളിലും ശയനമോഹങ്ങളിലും മദ്യപാനത്തിലുമല്ല ദുഷ്കാമങ്ങളിലുമല്ല പിന്നെ പിണക്കത്തിലും അസുഖയിലുമല്ല ജഡത്തിൻ്റെ പ്രവൃത്തികളിലുമല്ല വെളിച്ചത്തിൽ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചു കൊള്ളുക ഇതെങ്ങനെ സാധിക്കും കർത്താവിനെ പോലെ ആകുവാൻ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു ലേഖനങ്ങൾ പലയിടത്തും നാം എങ്ങനെ നടക്കണമെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് അതനുസരിച്ച് നടക്കുക അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ ഈ വചനം കേട്ട് കർത്താവേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാനും ദൈവമക്കളായി തീരുവാനും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സമയത്തും അന്ത്യം വരാം അതിനു മുമ്പേ ജീവനുള്ളപ്പോൾ തന്നെ യേശുവിൽ വിശ്വസിച്ച് രക്ഷപ്രാപിക്കുക ആ കർത്താവേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും യേശുവിനെ കർത്താവെന്ന് വായു കൊണ്ട് ഏറ്റു പറയും ദൈവം അവനെ മരിച്ചതെന്ന് ഉത്തര ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നിരീക്ഷിക്കപ്പെടും അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാവന അവന് അധികാരം കൊടുത്തിരിക്കുകയാണ് യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ